ഇനി പിന്നെ നിങ്ങൾ പറഞ്ഞോണ്ട് എടുത്തേക്കാം, വേർഡ് ഫീൽ അല്ലേ? Okay, let's go let's go.
Pet food കളാ, പെറ്റ് ഫുഡ് കളാ.
Pet ഫുഡൊന്നും കളിയില്ല.
ആ, എന്നാ പെറ്റ് ഫുഡ് പൂജ്യം.
ഓ, ഓഫർ ഉണ്ട്, എഴുപത്തിയേഴ് ശതമാനം ഓഫ് ഉണ്ട് ഗൈസ്. ഓക്കെ, എഴുപത്തിയേഴ് ശതമാനം ഓഫ് ഉണ്ട്. Okay, let's go let's go let's go.
അതല്ലേ ഞാൻ പറഞ്ഞത്.
ഓ കിട്ടി, യെസ് മാൻ മാൻ ഗൈസ്, കാണുന്നുണ്ടോ?
ഏ
Winning spin, winning spin.
ഇതെന്ത് മറിമായം? എനിക്ക് ഭ്രാന്തായി പോയതാണ്, അത് നാട്ടുകാർക്ക് മൊത്തം ഭ്രാന്തായ.
ഇത് എടുക്കാൻ പറഞ്ഞ thank you guys, thank you. നിങ്ങൾ പറഞ്ഞോണ്ട് എടുക്കുന്നുണ്ട് guys, don't worry don't worry. Winning spin, നാല് ഡയമണ്ട്, നാല് ഡയമണ്ട് നമുക്ക് കിട്ടാൻ പോവാണേ. ഓക്കെ, let's go. അത്രയേ ഉള്ളൂ ഗരീന, അത്രയേ ഉള്ളൂ. കണ്ടോ കണ്ടോ,
സ്ക്രിപ്റ്റഡാ, സ്ക്രിപ്റ്റഡാ.
യെസ് യെസ്, സൂപ്പർ സാധനം ബ്രോ, ഒന്നും പറയില്ല, വിഷയം ബ്രോ. വേണേ എടുത്തോ ഗൈസ്. ഓക്കെ, സൂപ്പർ സാധനം, സെറ്റ് സാധനം. ഏതാ സാധനം ബ്രോ?
ചെയ്തപ്പോ.
ഔട്ട് ഓഫ് ഫൈവ് നിങ്ങൾ ആനിമേഷൻ എത്ര മാർക്ക് കൊടുക്കും? ആനിമേഷൻ അല്ലല്ലോ, ആ സാധനത്തിന് എത്ര മാർക്ക് കൊടുക്കും? അവന്റെ.